ഹലോ.
ഹലോ.
എടോ,
എന്തോയ്?
എന്താ ഇത്?
ഒന്നുമില്ലടാ.
അല്ല,
ഉം.
എവിടെ പോയേ? ഉം?
ഞാനിവിടൊക്കെ തന്നെ ഉണ്ട്. എന്തേ?
അല്ല, കറങ്ങാൻ പോണം കറങ്ങാൻ പോണമെന്ന് ഭയങ്കര ബഹളമല്ലായിരുന്നോ? ഇന്നത്തോട് കൂടിയിട്ട് ആ ഒരു ആഗ്രഹം തീർന്നിട്ടില്ലേ? ഇനി ജീവിതത്തിൽ പറയൂലല്ലോ.
ഇനിയും പറയും.
വിശന്നു പോയില്ലേ? വിശന്നിട്ട് വിളിക്കുക കക്കു. എന്ത് പറ്റി? കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല?
കാര്യം ഉണ്ടായിരുന്നൊക്കെ തീർന്നു.
പടച്ചോനെ, കുറെ ഉണ്ടായിരുന്നു അപ്പോ.
അതല്ല, വഴി തെറ്റിയേ.
നിന്റെ കൂടെ വന്നവർക്ക് തെറ്റി അതോ നിനക്ക് തെറ്റി? ഏ,
ഉം ഉം.
പിന്നെ ആർക്കാ തെറ്റി?
ഞങ്ങക്ക് വഴി തെറ്റി, എല്ലാവർക്കും തെറ്റി.
ഞാൻ മുന്നേ പറഞ്ഞല്ലായിരുന്നോ പോണ്ട പോണ്ടാന്ന്.
ഉം. ആ, നിങ്ങളെ പ്രാക്ക മനുഷ്യ.
പടച്ചോനെ, ഞാൻ നിന്നെ പ്രാവുന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? നീ എൻ്റെ സുന്ദരി മോളല്ലേ?
പിന്നെ ഒലിപ്പിക്കല്ലേ.
ഓരിപ്പിച്ചെന്നല്ല, ശരിക്കും പറഞ്ഞതാ, ശരിക്കും പറഞ്ഞു.
പിന്നെ
എടോ,
ഓയ്.
എന്നിട്ട് ഫുഡെല്ലാം കഴിച്ചോ?
ആ, ഫുഡൊക്കെ കഴിച്ചു.
ഓ, എന്നിട്ട് എനിക്ക് വല്ലതും വാങ്ങിയാ?
നിങ്ങൾക്കല്ലേ ഞാനുള്ളത്, പിന്നെ എന്തിനാ വേറെ?
പടച്ചോനെ, അപ്പം എനിക്കൊന്നും കഴിക്കണ്ട, നിന്നെ നോക്കിയിരുന്നാ മതിയാ?
നിങ്ങൾക്ക് ഉള്ളതൊക്കെ ഞാൻ വെച്ച് വിളമ്പി തരും. ഓക്കെ.
പടച്ചോനെ, അപ്പം മരണം വരെ ഇത് തിന്നാൻ എൻ്റെ വിധിയല്ലേ? ഓൾറെഡി നിന്റെ പരീക്ഷണ വസ്തുവാ ഞാൻ. ഇനി അതിൻ്റെ കൂടി നീ ഉണ്ടാക്കുന്ന പടച്ചോനെ വേണ്ടത്. എടോ,
ഓയ്.
ഇന്ന് പരീക്ഷണമല്ല ഉണ്ടാ?
ഇന്ന് ഭയങ്കര ക്ഷീണം. നമുക്ക് പുറത്ത് പോയിട്ട് കഴിക്കാം.
ഇന്ന് ഞാനൊരു പരീക്ഷണം നടത്തൂട്ടാ.
അതെന്താ?
സ്നേഹം ഉണ്ടല്ലോ എന്ന് എനിക്കൊന്ന് പരീക്ഷിക്കണ്ടേ? ഈ എല്ലാം പരീക്ഷിക്കല്ലേ, അപ്പൊ എനിക്ക് പരീക്ഷിക്കണ്ടേ?
നിങ്ങളെന്താ പരീക്ഷിക്കാൻ പോണേ? അതൊന്ന് പറഞ്ഞുതരോ?
അതൊക്കെ ഉണ്ട്, അതൊക്കെ സർപ്രൈസാ.
പടച്ചോനെ.
എന്ത്
ഉം ഉം.
എന്തായാലും നിന്നെപ്പോലെ മണ്ടത്തരാവൂലട്ടാ വന്നിരിക്കണം. അതേ,
ഓയ്.
കുറച്ച് സ്നേഹം കുറവാ
ആർക്ക്?
നിനക്ക്.
ആ, ഇപ്പൊ അങ്ങനൊക്കെ പറയും. കുറച്ച് ഞാൻ പറയും എനിക്ക് എന്തൊരു സ്നേഹാടീന്ന് പറയും.
അയ്യോ, പറയിപ്പിക്കണേ അല്ലേ, ഞാനിപ്പുറം പറയണേ.
ഞാൻ പറയിപ്പിക്കണല്ല, നിങ്ങൾ മനഃപൂർവ്വം പറയണതാ.
ഇടയ്ക്ക് നിന്റെ സ്വഭാവം കാണുമ്പോൾ എനിക്ക് വെള്ളത്തിൽ ഇടാൻ തോന്നും.
പിന്നെ
കുറേ കഴിയുമ്പോൾ ഉണ്ടല്ലോ കെട്ടിപ്പിടിക്കാൻ തോന്നും.
അതാണ് എൻ്റെ സ്വഭാവം.
എനിക്ക് ഇങ്ങനെ ചവിട്ടി കൂട്ടിയിട്ടേ ഒരു മൂലക്കിടാൻ തോന്നും.
ഓന്നു കുറേ കാലം കൂടി കഴിയട്ടെ, എന്നെ കാണാണ്ടിരിക്കുമ്പോൾ എന്താക്കുമെന്നറിയാം.
അതെ, നിങ്ങളെ കാണാതിരിക്കുമ്പോ ഞാൻ ഫോൺ വിളിച്ച് ശല്യപ്പെടുത്തും.
അപ്പം ഞാൻ എടുക്കൂലട്ടാ.
ആ, നിനക്ക് അത്ര കയ്യാ?
ഇത്രയൊക്കെ ഉണ്ട് എൻ്റെ സ്വഭാവം വെച്ചിട്ട് ഞാൻ അങ്ങനെയൊക്കെ കാണിക്കണം.
അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ട് ഞാൻ ഫോൺ വലിച്ചെറിയും.
പോട്ടെ, നീ വിളിക്കത്തില്ലെന്നല്ലേ ഉള്ളൂ, ഒരു പ്രശ്നമില്ല.
അപ്പൊ നിനക്ക് വിളിക്കാൻ കുറെ ആൾക്കാരുണ്ട് ഇല്ലേ ദുഷ്ട?
പഠിച്ചോനെ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്.
നിങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചാ പറഞ്ഞത്, എനിക്കറിയാം.
അല്ലടോ, ഞാൻ ഒരു നേരം പോക്കിന് പറഞ്ഞതാണത്.
ഉം.
എന്തേ?
എന്നാ നിങ്ങൾ പോകുമ്പോ ഞാനും വരട്ടെ.
പഠിച്ചോനെ, ഞാൻ എങ്ങും പോണില്ല, ഞാൻ നിന്നെ കണ്ടെന്നും അവിടെ ഇരിക്കുക പോരെ.
ആ, അത് മതി.
ഇങ്ങനൊരു സാധനം ആർക്കും കിട്ടിയില്ല, എനിക്ക് മാത്രമേ കിട്ടിയുള്ളൂ അല്ലേ?
അതുകൊണ്ട് അൽഹംദുലില്ലാന്ന് പറയും.
പിന്നെ ഞാൻ ഒരു കോടി പറഞ്ഞുകൊണ്ടിരിക്കുക, എപ്പോഴും പറയേണ്ടത് ഇപ്പോഴും പറഞ്ഞു വെച്ചതേ ഉള്ളൂ.